ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാൻ ലക്ഷ്യമിട്ട് KSS Malabar Jack fruit ഡിലൈറ്റിന്റെ unit Peringome വയക്കരയിലെ കടാങ്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. കിസാൻ സർവീസ് സൊസൈറ്റി ദേശീയ ചെയർമാൻ ജോസ് തയ്യിൽ ഉദ്ഘാടനം ചെയ്തു. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Unnikrishnan മുഖ്യാതിഥിയായിരുന്നു.
This news brought to by
Padinjath golden diamonds.
ചക്കയിൽ നിന്നും മൂല്യവർധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണിയിലെത്തിക്കാൻ ലക്ഷ്യമിട്ട് രൂപീകരിച്ച KSS Malabar Jack fruit ഡിലൈറ്റിന്റെ unit Peringome വയക്കരയിലെ കടാങ്കുന്നിൽ പ്രവർത്തനമാരംഭിച്ചു. ചക്കമുറിച്ച് കിസാൻ സർവീസ് സൊസൈറ്റി ദേശീയ ചെയർമാൻ ജോസ് തയ്യിൽ യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ഡിസ്ട്രിക്റ്റിന് ഒരു പ്രൊഡക്റ്റ് എന്നുള്ള രീതിയിൽ സെൻട്രൽ ഗവൺമെൻറ് ഓരോ ജില്ലയ്ക്കും ഓരോ പ്രൊഡക്റ്റ് കൊടുത്തിട്ടുണ്ട്. KANNUR ജില്ലയ്ക്ക് കിട്ടിയിരിക്കുന്നത് തേങ്ങയാണ്. പത്തനംതിട്ട ജില്ലയാണ് ചക്കയുമായി ബന്ധപ്പെട്ടത്. കാസർഗോഡ് ജില്ലയ്ക്ക് കിട്ടിയത് കല്ലുമ്മക്കായ. ആകെയുള്ളത് ചെറുവത്തൂർ ഭാഗത്തൊരു കുറച്ച് ഭാഗത്താണ് ഉള്ളത്. പക്ഷെ നമ്മുടെ സംഘടന ഇടപെട്ടിട്ട് അതും ചക്കയാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വൺ ഡിസ്ട്രിക്ട് വൺ പ്രൊഡക്റ്റ് എന്നുള്ള രീതിയിൽ ഒരു പദ്ധതി വരുമ്പോൾ അതിന് നാഷണൽ ലെവലിലും കേരള സ്റ്റേറ്റ് ലെവലിലുമൊക്കെ നിരവധി സ്കീമുകളും പദ്ധതികളും അതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും പ്രത്യേകിച്ച് കർഷകരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ മാധ്യമങ്ങളിലും രാഷ്ട്രീയക്കാരൊക്കെ എന്തെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞാലും കർഷകർക്ക് വേണ്ടി ഒരു വലിയ തുക എപ്പോഴും ബജറ്റിൽ കാണിക്കുന്നുണ്ട്. പലപ്പോഴും നമുക്കത് വാങ്ങിച്ചെടുക്കാൻ പറ്റാതെ പോകുന്നത് കൊണ്ടാണ് കർഷകർക്ക് പലതും കിട്ടാതെ പോകുന്നത്. ഒന്ന് അറിയുന്നില്ല, അഥവാ അറിഞ്ഞു ചെല്ലുമ്പോഴത്തേക്ക് പല സ്കീമും തീർന്നിരിക്കും, ടൈം കഴിയും. ഇപ്പൊ കൃത്യമായ സമയത്ത് അറിവ് കൊടുത്ത് കർഷകരെ അത് വാങ്ങിച്ചുപയോഗിക്കാൻ പഠിപ്പിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ് കിസാൻ സർവീസ് സൊസൈറ്റി. ഇതിൻ്റെ കഴിഞ്ഞ ദേശീയ സമ്മേളനം ഈ നവംബർ മാസം 14, 15, 16, 17 തീയതികളിൽ കന്യാകുമാരിയിൽ വെച്ചാണ് നടന്നത്. കൃഷിമന്ത്രിയും വ്യവസായ വകുപ്പ് മന്ത്രിയും ഒക്കെ അതിൽ നമുക്ക് സന്ദേശങ്ങൾ നൽകി നല്ല ഒരു പ്രോഗ്രാമാണ്. ഇന്ത്യയുടെ 12 സ്റ്റേറ്റുകളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തൊരു സമ്മേളനമായിരുന്നു. അതിൽ ഇവരൊക്കെ പങ്കെടുത്തത് ആസിഫ് സാറും ജോസഫ് സാറുമൊക്കെ. നിങ്ങളുടെ യൂണിറ്റിൽ നിന്ന് തുടങ്ങുന്നത് കാരണം വരാൻ പറ്റിയിട്ടില്ല. അടുത്ത ദിവസങ്ങളുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അടുത്ത സമ്മേളനം നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഡൽഹിയിലാണ്. ഇന്ത്യയിലെ 20 സംസ്ഥാനത്തു നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു സമ്മേളനമാണ്.
ജോർജ് തോമസ് അധ്യക്ഷത വഹിച്ചു. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Unnikrishnan മുഖ്യാതിഥിയായിരുന്നു.
80% ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളാണ് നമ്മൾക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മൾക്ക് വെല്ലം ആവശ്യമുണ്ട്, കരിമ്പിൻ്റെ ഉൽപ്പാദനം കുറവാണ്. മറ്റ് ഗോതമ്പ് തീരെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഇതെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർ ഇന്ത്യ രാജ്യത്ത് വലിയ സമരത്തിലാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ കർഷക നയങ്ങൾക്കെതിരായി ഇപ്പോൾ സമരം നടത്തി അവരെ വെടിവെച്ച് കുറച്ചാളുകളുടെ പേര് കേസെടുത്ത് ജയിലിൽ അവർ ഡൽഹി മാർച്ച് ഇപ്പോൾ നിർത്തിവെച്ചിട്ടാണ്. ഇതാണ് ഒരു ഇന്ത്യൻ സാഹചര്യം.
എന്നാൽ മറ്റു മേഖലകളിൽ കുറേയെല്ലാം സഹായങ്ങൾ ലഭ്യമാകുന്നുണ്ട്. ആ ലഭ്യമാകുന്ന സഹായങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇവിടെ ചക്ക, അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അതിനെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ചക്ക നിസ്സാരപ്പെട്ട സാധനമല്ല. നമ്മളിതിൻ്റെ ഈ വിളഞ്ഞു പാകമായ ചക്കയെ കുറിച്ചിട്ടാണ് ഇവിടെ പ്രതിപാദിച്ചത്. നമ്മളെ ഇടിച്ചക്ക, ആ സാധനം എന്ന് പറയുന്നത് നമ്മളെ ക്യാൻസറിനെ റെസിസ്റ്റ് ചെയ്യുന്നതാണ്. പുതിയ പഠനങ്ങൾ, ആ ചെറുതായിട്ടുള്ള ചക്ക അതുപയോഗിച്ചാൽ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ചക്കയ്ക്ക് സാധിക്കും, ഇടിച്ചക്കയ്ക്ക് സാധിക്കും എന്നുള്ളത് കണ്ടിച്ചു. അപ്പൊ അത് അതിൻ്റെ ഉള്ള പിന്നെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കും. ഒരുപാട് ആളുകൾ നമ്മൾ പഴയ നമ്മളെ തലമുറ, അതിന് മുമ്പുള്ള തലമുറയെല്ലാം അവരെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പോയെന്നാണ് ഈ വിഭവങ്ങളെല്ലാം. അപ്പൊ ഇതിനെ നമ്മൾ 46 ഐറ്റംസ്, എനിക്ക് പരിചയമുള്ള 46 ഐറ്റംസ് എല്ലാം മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അതിന് ഡിമാൻഡുള്ള മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുക, ആ സാധനം ഉൽപ്പാദിപ്പിക്കുകയും അതിനിപ്പോ വാങ്ങാൻ ഇവിടെ പറഞ്ഞല്ലോ, നമ്മളെ ലുലു മാളില് കഴിഞ്ഞ ദുബായിലെ ഏറ്റവും വലിയ പ്രദർശനത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു ഇനം ചക്കയായിരുന്നു. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ചക്കകൾ അവിടെ ഏറ്റവും കുറഞ്ഞ 200 രൂപയാണെന്ന് തോന്നുന്നു മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. നമ്മൾ 200 രൂപയാണ് ഒരു ചക്ക ഏറ്റവും കുറഞ്ഞ മാർക്കറ്റ്. 500 രൂപ, 600 രൂപ വരെ. നമ്മുടെ ഇവിടെ കിൻഫ്ര, നാടുകാണി കിൻഫ്രയിൽ ഒരു സംരംഭം അവിടെ നടക്കുന്നുണ്ട് സ്ഥിരമായി. തമിഴ്നാട്ടിൽ നിന്നാണ് ആവശ്യമായ ചക്കകൾ കൊണ്ടുവരുന്നത്. ഇവിടെ ചക്ക സീസൺ കഴിഞ്ഞു കഴിഞ്ഞാൽ ലഭ്യമല്ല. തമിഴ്നാട്ടിൽ നിന്ന് ചക്ക കൊണ്ടുവന്ന അവിടെ ഒരു മെഡിസിനൽ ഒരു യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ പഞ്ചായത്തിലേക്ക് വിവരം വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങളൊരു മുരിങ്ങ ഗ്രാമം ആരംഭിക്കണമെന്നുള്ളതാണ്. നമ്മളിപ്പോൾ വാർഷിക പദ്ധതി 25-26 വാർഷിക പദ്ധതി ഇപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുരിങ്ങ ഗ്രാമം കിലോഗ്രാമിന് 40 രൂപ തോതിൽ മുരിങ്ങയില നമ്മുടെ വീടുകളിൽ നിന്ന് ശേഖരിച്ചുകൊണ്ട് പോകും. അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായി വിൽപ്പന നടത്തുകയാണ്. അപ്പൊ അത് നിങ്ങൾ ഏതെങ്കിലും 1 ഏക്കർ, 2 ഏക്കർ, 5 ഏക്കർ, 10 ഏക്കറൊക്കെ മുരിങ്ങ കൃഷി ചെയ്യാൻ പോലും ഒന്നുമില്ല. നമ്മൾ വെച്ച് വളർത്തി അതിൻ്റെ അവരെ വിവരം അറിയിച്ചാൽ മതി. അവർ വന്നിട്ട് ഇതിന്റെ ഇല ശേഖരിച്ച് ഒരു 40 രൂപ ഒരു കിലോഗ്രാം 40 രൂപ തോതിൽ നമുക്ക് തരും. ഇങ്ങനെ വ്യത്യസ്തങ്ങൾ ഒരുപാട് വിഭവങ്ങൾ നമ്മൾ അറിയാതെ ഇവിടെ പറഞ്ഞ ഉദ്ഘാടകൻ പറഞ്ഞ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഞാൻ സമയക്കുറവുകൊണ്ട് മറ്റു മേഖലകളിലേക്ക് കടക്കുന്നില്ല. കോവിഡിന്റെ ഒരു പശ്ചാത്തലം, അതിന് ശേഷമുണ്ടായ ഒരു കാലഘട്ടം രണ്ടാണ്. കോവിഡ് കാലത്ത് ഏകദേശം 15 ലക്ഷത്തോളം വിദേശവാസികളാണ് നമ്മുടെ വീടുകളിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക് മടങ്ങി വന്നത്. അതിൽ 7 ലക്ഷം ആളുകളെ മടങ്ങിപ്പോയിട്ടുള്ളൂ. ബാക്കി 8 ലക്ഷം ആളുകൾ ഇവിടെ തൊഴിലില്ലാതെ നമ്മുടെ നാടിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ തകിടം മറിച്ചുകൊണ്ടുള്ള ഒരു തിരിച്ചുപോക്കില്ലാതെ ഇവിടെ നിന്നപ്പോൾ അവിടെ നമ്മളിപ്പോൾ ഹൈവേയിലേക്കൂടെ പാസ് ചെയ്യുമ്പോൾ അവിടെ കാണുന്ന ഉച്ചയ്ക്ക് ശേഷമുള്ള പെട്ടിക്കടകളിൽ ബഹുഭൂരിപക്ഷവും ഈ എക്സ് ഗൾഫുകാരുതാണ്. അവർ 2-3 ആളുകൾ കൂടി നടത്തുന്നതാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം ടി സുരാജ്, KSS Kannur ജില്ലാ secretary Joseph Paul, KSS Aravanchal unit president Asi Francis Pookkulathel, TR Bindu, PA Dominic എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.